ഹായ്, ഞാൻ എന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ മുഴപ്പിലങ്ങാട് ബീച്ച് ഏരിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ ആയിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വീട് കണ്ടോ നിങ്ങൾ? ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു വീട് ഈ ഒരു വീട് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള കാരണം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. എനിവേ, നമ്മുടെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്ത ആർക്കിടെക്ട്, നമ്മുടെ കണ്ണൂരുകാരനായ ആർക്കിടെക്ട് നമ്മുടെ ഒന്നിച്ചുണ്ട്. തീർച്ചയായും അവരെ പരിചയപ്പെടാം. അതോടൊപ്പം തന്നെ ഈ ഒരു വീടിന്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു തരാം. ഹായ് ജിതിൻ ബ്രോ, എന്തൊക്കെയാണ്?
ഹായ്, നമസ്കാരം. സുഖം തന്നെ.
സുഖം. എനിവേ, നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം.
ഓ thank you thank you thank you.
പരിചയപ്പെടുത്തിക്കോ എന്തായാലും നമ്മുടെ വ്യൂവേഴ്സിന്.
ആ എൻ്റെ പേര് ജിതിൻ രാജ് എന്നാണ്. ഞാൻ ആർക്കിടെക്റ്റ് ആണ്. കണ്ണൂർ തന്നെയാണ്. ഞാൻ ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്. കളക്റ്റീവ് ആർക്കിടെക്ട്സ് എന്നാണ് ഞാൻ എൻ്റെ ആർക്കിടെക്ട് ഫേമിൻ്റെ നെയിം. നമ്മൾ ഡിസൈൻ ചെയ്ത വീടാണിത്. ഒരു രണ്ട് വർഷമായി ഇതിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫിനിഷിംഗ് സ്റ്റേജിലേക്കുള്ള ഒരു വീടാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്ലയൻറ്റ്, നമ്മൾ പൊതുവെ ചെയ്യുന്ന വീടുകളും ഇങ്ങനെ തന്നെയാണ്, കുറച്ചും കൂടി ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള സസ്റ്റൈനബിൾ നേച്ചറുള്ള, അങ്ങനെ ഓരോരോ നാച്ചുറൽ മെറ്റീരിയൽസ് കൂടുതൽ ഉപയോഗിച്ച് സിമെൻറ്റ് കോൺക്രീറ്റ് ഒക്കെ വളരെ മിനിമലാക്കി ചെയ്യുന്ന ഒരു വീടുകളാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ക്ലയൻറ്റ് നമ്മളെ അപ്രോച്ച് ചെയ്തത്. അങ്ങനെ നമ്മൾ ഡിസൈൻ ചെയ്തെടുത്ത ഒരു വീടാണ്. അപ്പൊ നിങ്ങളിപ്പോ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ ഉച്ച സമയമാണ്, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലുള്ള ഒരു ചൂട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
വാ, എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോകാം അല്ലേ?
അതെ അതെ.
പോയിക്കോ.
അപ്പം ഇതിപ്പം കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്.
ഓക്കെ.
ഇതിന്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത ഒരു വീടാണ്. ഇനി ഇതിന്റെ ഫിനിഷിംഗ് സ്റ്റേജിലേക്ക് കടക്കേണ്ട. ഇപ്പൊ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇലക്ട്രിക്കലും ബാക്കി കാര്യങ്ങളൊക്കെ പെയിന്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫ്ലോറിങ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ട വീടാണ്. അപ്പം നിങ്ങൾക്കിപ്പോ ഒരു കോൺക്രീറ്റ് റൂഫ് ചെയ്ത ഒരു വീട് ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ നിങ്ങൾ ഉള്ളിൽ കയറിയാലുള്ള ആ വീട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു ടെമ്പറേച്ചറും ഈ വീട്ടിനുള്ളിലുള്ള ഒരു ഒരു റൂം ടെമ്പറേച്ചറും നിങ്ങൾക്ക് നിങ്ങളൊരു എക്സ്പീരിയൻസിൽ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ആ അപ്പൊ അത് തന്നെയാണ് ഇതിന്റെ ഒരു എന്താണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഗുണം എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും
ആദ്യം തന്നെ നമുക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നതാണല്ലോ അത്.
തീർച്ചയായും തീർച്ച അതാണ്
നമ്മളിപ്പോ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലത് നമ്മളത് അനുഭവിച്ചറിയുക എന്നുള്ള ഒരു സംഭവമാണ്.
അനുഭവിച്ചറിയാം.
അപ്പോൾ നിങ്ങളിപ്പം ഇപ്പൊ ആദ്യമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കുന്ന പോലെ നമുക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് അറിയാൻ പറ്റും. നമ്മൾ ഇപ്പം നാച്ചുറൽ മെറ്റീരിയൽസ് കൂടുതലായി ഉപയോഗപ്പെടുത്തുക, കോൺക്രീറ്റിന്റെ ഒരു അളവ്, വീട് നിർമ്മിക്കുമ്പോൾ കോൺക്രീറ്റിന്റെ അളവ് കുറക്കാൻ പറ്റുമെങ്കിൽ അത് ഏത് ഏത് രീതിയിൽ കുറക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുക, വളരെ മിനിമലൈസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
തീർച്ചയായും
അപ്പൊ ഞാൻ മുന്നേ വർക്ക് ചെയ്ത ഓഫീസാണെങ്കിലും നമുക്ക് അവിടുന്ന് കിട്ടുന്ന അറിവും കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി, ഞാൻ മുന്നേ വർക്ക് ചെയ്ത ഓഫീസും ആ രീതിയിൽ ചിന്തിക്കുന്ന അത് വളരെ ഫലപ്രദമായിട്ട് കൊണ്ടുപോകുന്ന ഒരു ഓഫീസായിരുന്നു.
തീർച്ചയായും. ഉം. ഉം.
അപ്പം നമുക്ക് അവിടുന്നൊക്കെ വരുമ്പോൾ നമുക്കും അതിൻ്റെതായ ഗുണ ഇത് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ സ്വന്തം പ്രാക്ടീസിൽ വരുമ്പോൾ നമ്മളത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മളെ പ്രാക്ടീസും വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പൊ അപ്പൊ ഇങ്ങനെ ഒരു ഈ ക്ലയന്റ് ഈ വന്നപ്പോൾ നമ്മൾ എന്നോട് പറഞ്ഞു നമുക്ക് കോൺക്രീറ്റ് വളരെ മിനിമൽ ആവണം എന്നുള്ള നമ്മളെ ആശയത്തോടെ തന്നെ കൃത്യമായിട്ട് എന്താണ് പോസിറ്റീവായിട്ട് യോജിക്കുന്ന ഒരു ക്ലയന്റ് ആയിരുന്നു.
ഉം. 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 ഉം.
അപ്പൊ നമ്മൾ ഈ വീട്ടിന്റെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് സ്ലാബുകളില്ല. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് നമ്മളെ പഴയ ഇല്ല പഴയ മച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഉം. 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 എവിടെയും ഇല്ല അല്ലേ? ഉം. ഉം. ഉം.
അപ്പൊ നോർമലി കോൺക്രീറ്റ് ചെയ്യുവാണെങ്കിൽ തന്നെ ഞാൻ ഫില്ലർ സ്ലാബ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു സ്ലാബാണ് നമ്മൾ ചെയ്യുന്നത്, ഓട് വെച്ച് ചെയ്യുന്ന.
ഉം.
പണ്ട് ആർക്കിടെക്ട് ലോറി ബേക്കറൊക്കെ ചെയ്തു വന്നിട്ടുള്ള അത് നമ്മൾ ഫോളോ ചെയ്യുന്ന ആ സിസ്റ്റം ആണ് ഞാനിപ്പോൾ എൻ്റെ സൈറ്റുകളിലൊക്കെ കോൺക്രീറ്റ് വരുന്ന സൈറ്റുകൾ ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇവരോട് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു അതും നമുക്ക് കോൺക്രീറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പഴയ മച്ചിന്റെ സിസ്റ്റം നമ്മളെ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
കാരണം ഇവർ ഒന്നാമത് ഇവരെ പഴയ വീട് പൊളിച്ചതിന്റെ കുറെ മെറ്റീരിയൽസ് അവൈലബിൾ ആയിരുന്നു. ഒന്നാമത് ഞാൻ നമ്മളെ ഡിസൈനിൽ ആലോചിക്കുന്ന പറഞ്ഞാൽ നമ്മൾ മാക്സിമം റീയൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ മാക്സിമം ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഞാനെപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു കോൺക്രീറ്റിന്റെ ഒരു അളവ് മിനിമലായിട്ട് വരുന്ന ഒരു വീട് നിർമ്മിക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തതും അത് പ്രാക്ടിക്കലി നമ്മൾ എക്സിക്യൂട്ട് ചെയ്തതും.
ഉം. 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 ഉം.
അപ്പോൾ ഇതിലിപ്പോ നിങ്ങൾ നോക്കിയാൽ ഇതിന്റെ കല്ലിന്റെ ആർച്ച് കണ്ട നമ്മൾ കോൺക്രീറ്റ് ലിൻഡലിന് പകരം ചെയ്തേക്കുന്നതാണ്.
ഉം. ഉം.
അപ്പൊ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ മുകളിൽ ഇത്രയും ലോഡ് ഈ കല്ലിന്റെ ഒറ്റ ആർച്ചിലാണ് അത് താങ്ങി നിൽക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ പൊതുവെ ആൾക്കാർക്കുള്ള സംശയം അതാണ്, നമ്മൾ കോൺക്രീറ്റിന് മാറുമ്പോൾ നമുക്ക് അത്രയും സ്ട്രെങ്ത് കിട്ടുമോ എന്നുള്ള ഒരു സംശയമൊക്കെ വരും.
ആ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവും അല്ലേ?
അപ്പൊ അതിനുള്ളൊരു ഉദാഹരണമാണ് ഇത്. ഇപ്പൊ ഈ കല്ലിന്റെ ആർച്ചിൽ മാത്രമാണ് ഇതിന് മുകളിലൊരു വാട്ടർ ടാങ്ക് അടക്കമുള്ള, ഇതിന് മുകളിലോട്ട് ഇപ്പൊ ഈ റൂഫിന് മുകളിലോട്ടും ഉണ്ട് വാട്ടർ ടാങ്ക് ഉള്ള ഒരു ഫ്ലോർ ഉണ്ട്.
ആ ആ ആ ആ
അപ്പൊ അത്രയും ലോഡ് ഇതിനകത്ത് താങ്ങി നിർത്തുന്നുള്ള ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു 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 സൊല്യൂഷനാണ് ഇത്.
ആ
കല്ലിന്റെ ആർച്ച് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ആ ആ ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അങ്ങനെ നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ നമ്മൾ കോൺക്രീറ്റിന് ബദലായിട്ട് സൊല്യൂഷൻ ആയിട്ട് ചെയ്യാം.
ആ
അപ്പൊ അങ്ങനെ നമുക്ക് വീട്ടിന്റെ ഉള്ളിലുള്ള ഒരു ക്ലൈമറ്റിനെ, ഒരു മിനി ക്ലൈ മൈക്രോ ക്ലൈമറ്റ് എന്ന് പറയുന്ന അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും സംഭവം അങ്ങനെ.
ഉം. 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 ഉം.
അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ടെമ്പറേച്ചർ കുറക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറയുമ്പോൾ നമ്മളൊരു വീട് ചെയ്യുമ്പോൾ മാത്രം അത് കോസ്റ്റ് എഫക്റ്റീവായി ചെയ്യാമെന്ന് മാത്രമല്ല, ഭാവിയിൽ അതിൽ ഉപയോഗ അതിൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കും അതിന്റെ ഉപയോഗത്തിലും അതിന്റെ ബെനിഫിറ്റ് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് തന്നെ വരിക എന്നുള്ളതാണ്.
ഓക്കെ, പറഞ്ഞു. ഉം. തീർച്ചയായും. ഈ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി കാര്യങ്ങൾ.
ആ ഇലക്ട്രിസിറ്റി ഇപ്പൊ നമ്മളിപ്പോ ഒരു ലൈറ്റിന്റെ കാര്യം ആലോചിക്കാം. നമുക്ക് എല്ലാ സമയത്തും നമുക്ക് ബൾബ് ഇട്ട് അല്ലെങ്കിൽ ട്യൂബ് ഇട്ട് വെക്കണം എന്നുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങനെ ഒരു റൂം ഡിസൈൻ ചെയ്തതിൽ അർത്ഥമില്ലാണ്ടായി.
അർത്ഥമില്ല, തീർച്ചയായും.
അപ്പൊ മാക്സിമം നാച്ചുറൽ ലൈറ്റ് നമുക്ക് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെന്റിലേഷൻ കൊണ്ടുവരിക, ഇപ്പൊ ജനലുകൾ പ്ലേസ്മെന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസൈനിൽ ശ്രദ്ധിക്കുക.
നാച്ചുറലായിട്ട് ആ യൂസ് ചെയ്യാൻ പറ്റണം. ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ച് ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ, ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ ഫിനാൻഷ്യൽ സൈഡിൽ ഫർദർ യൂസിൽ വരുന്ന നമുക്ക് ഒരുപാട് നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവും.
ഉം, ഉം. തീർച്ചയായും. ഉം. ഉം.
അതൊരു ഒരു വേറൊരു ആസ്പെക്ട് ആണ് ഇതിന്റെ ഭാവിയിലുള്ള യൂസിൽ.
ഉം.
ഇതിപ്പോ ഇവർക്ക് ഇവരും ഇതുപോലെ ഇവർ പഴയൊരു തറവാട് ഉണ്ടായിരുന്ന വീടായിരുന്നു, ഇവരെ പഴയ വീട്.
ഉം.
അപ്പൊ അവർക്ക് അതൊരു ലോങ് വരാന്തൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പൊ ഇവരെ എന്നോട് പറഞ്ഞത് ആദ്യം നമുക്കിതിനൊരു ലോങ് വരാന്ത വേണം എന്നുള്ളതായിരുന്നു.
ഓക്കെ. ഉം.
അപ്പൊ നമ്മളത് ഒരു ലോങ് വരാന്ത തന്നെ ആയിട്ട് ഡിസൈൻ ചെയ്തെടുത്തു. ഒരു എൽ ഷേപ്പിലുള്ള ഒരു വരാന്ത കാണാം.
ഓക്കെ.
അപ്പൊ അതിൽ നമ്മൾ കരിങ്കല്ലിന്റെ കരിങ്കല്ലിന്റെ തൂണാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതിലും നമ്മൾ സിമെന്റ് ഒന്നും സിമെന്റിന്റെ തൂണോ അങ്ങനെയൊന്നും ആക്കില്ല. നമ്മൾ നാച്ചുറൽ മെറ്റീരിയൽ തന്നെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതുകൊണ്ട് തന്നെ കരിങ്കല്ലിന്റെ തൂണ് ആണ് നമ്മൾ തൂണായിട്ട് വെച്ചേക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും.
എല്ലാം നാച്ചുറൽ. ഉം.
അങ്ങനെ നമ്മൾ ഒരു ലോങ് എൽ ഷേപ്പ് വരാന്തയാണ് ഇതിലിപ്പോ നമ്മൾ ഡിസൈനിൽ നമ്മൾ ചെയ്തത് പ്രാവർത്തികമാക്കിയത്.
ഉം. ഉം. എന്തൊക്കെ മെറ്റീരിയലാണ് പറയുകയാണെങ്കിൽ, എന്തൊക്കെ മെറ്റീരിയലാണ് ഇപ്പം ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ?
ഇതിലിപ്പോ കല്ല് നമ്മൾ ചെങ്കല്ല്, നമ്മൾ മലബാറിൽ സുലഭമായിട്ട് വരുന്ന ചെങ്കല്ല് തന്നെയാണ് നമ്മൾ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ.
ഉം. ചുമരിന്.
നമ്മുടെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പുറം ചുമര് തേക്കാത്ത ചുമരായിട്ട് ചെയ്യുന്ന വീടുകളാണ് ഞാൻ ചെയ്യുന്നത് കൂടുതലായിട്ട്.
ഉം, ഉം, ഉം.
അപ്പൊ അതിന്റെ പുറം ചുമര് നമ്മൾ പ്ലാസ്റ്റർ ചെയ്യില്ല. പുറം ചുമര് ഇതുപോലെ നമ്മൾ കല്ല് ആസ് it is അങ്ങനെ അങ്ങനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പൊ അതിൽ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഒരു ലൈൻ ഇതിൽ ക്രിയേറ്റ് ചെയ്ത് അതിലൊരു ഇംപ്രഷൻ ഉണ്ടാക്കുക ചെയ്യുക, അവന്റെ എസ്തെറ്റിക് വ്യൂ ഇതിന് വേണ്ടിയിട്ട്, എസ്തെറ്റിക് ഒരു എക്സ്പ്രഷന് വേണ്ടിയിട്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലും കോസ്റ്റ് വൈസ് നമുക്ക് കുറയുന്നുണ്ട്.
ഉം.
പ്ലസ് അതിന്റെ തെർമൽ കംഫർട്ടും നമുക്ക് ഈ കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഹോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രീത്തിങ് വാൾസ് എന്നാ പറയുക ഇതിനെ.
ഓക്കെ.
അപ്പൊ നമുക്കത് ചൂടും പറക്കാനൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ പുറം ചുമര് തേക്കാതെ വെക്കുന്നതുകൊണ്ടാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ കല്ലാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ മെറ്റീരിയൽ എന്ന് പറയുന്നത്.
മെറ്റീരിയൽ. ഉം, ഉം.
അതിന്റെ കൂടെ നമ്മൾ നാച്ചുറൽ മെറ്റീരിയൽസ് ആയിട്ടുള്ള ഈ പറഞ്ഞ തന്നെ തൂണ് നമ്മൾ കരിങ്കല്ലിന്റെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. തൂണേതാ? കരിങ്കല്ല് അല്ലേ?
ഓട് റൂഫിങ് നമ്മൾ മാംഗ്ലൂർ ടൈൽസ്, അതും പഴയ ഓടാണ്, നമ്മൾ പുതിയ ഓട് വാങ്ങിച്ചതല്ല.
ഉം. ഉം. ഈ തൂണിനെ പറ്റി പറയുകയാണെങ്കിൽ?
ഇത് കരിങ്കല്ലിന്റെ തൂണാണ്, ഗ്രാനൈറ്റ് പില്ലറാണ്.
ഉം.
ഇത് നമ്മൾ ഉടുപ്പി ഉടുപ്പിയിൽ നിന്നാണ് നമ്മൾ ചെയ്ത് കൊണ്ടുവന്നത്.
ഉം.
അപ്പൊ ഇത് പല ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമ്മൾ കൊടുക്കുന്ന ഡിസൈനിൽ അവർ ചെയ്ത് തരും, അതിനനുസരിച്ച് കോസ്റ്റാണ് കസ്റ്റമൈസ് ചെയ്ത് തരും.
ചെയ്യാൻ പറ്റും അല്ലേ? അവർ കസ്റ്റമൈസ് ആയിട്ട് ചെയ്ത് തരും. ആ, ഓക്കെ
നമ്മൾ ഇതിന് കുറച്ചും കൂടി ഒരു റെക്ടാങ്കുലർ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ ഇതിപ്പോ നമ്മൾ രണ്ട് നാല് ആറ് അതെ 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 ആറ് ഏഴ് പില്ലറുണ്ട് ഇതിൽ.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം. ഇങ്ങനത്തെ ആറ് പില്ലറുകളുണ്ടല്ലേ? ഉം. ഏഴ് പില്ലറുകളുണ്ടല്ലേ?
അങ്ങനെ ഇതിന്റെ ഫ്രണ്ടിൽ വരുന്നത് അങ്ങനെ.
ഓക്കെ.
അപ്പൊ അത് നമ്മൾ ഉടുപ്പിയിൽ നിന്ന് ചെയ്തു കൊണ്ടുവന്നതാണ്.
ഉം, ഉം, ഉം.
ബാക്കി പിന്നെ മെറ്റീരിയൽസ് നോക്കുകയാണെങ്കിൽ ഇപ്പം ജനല് ത്തിന്റെ മരമൊക്കെ നോക്കി നമ്മൾ പഴയ മരമാണ് ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ.
ഇതൊന്നും പുതിയ മരം ഇവിടെ ഒന്നും എടുത്തിട്ടില്ല.
പുതിയ മരമില്ല അല്ലേ?
എല്ലാം നമുക്ക് ഇവര് പഴയ വീട് പൊളിച്ചപ്പോൾ കിട്ടിയ മരങ്ങളുണ്ട്.
ഓക്കെ.
പ്ലസ് നമ്മൾ പഴയ വീട് പൊളിക്കുന്ന അവിടുന്ന് പോയിട്ട് നമ്മൾ ശേഖരിച്ച അവിടുന്ന് സോഴ്സ് ചെയ്ത മരങ്ങൾ അങ്ങനെയാണ്.
ആ ആ
അപ്പൊ എല്ലാം പഴയ മരം. ഇവിടെ നിങ്ങൾ കാണുന്ന ഒന്നും നമ്മൾ പുതിയതായിട്ടുള്ള പുതിയതായിട്ട് നമ്മൾ മില്ലിൽ നിന്ന് എടുത്ത മരങ്ങളില്ല.
പുതിയതില്ല.
ഇപ്പൊ ഈ കഴുക്കോലാണെങ്കിൽ ഇതൊരു പഴയ വീടിന്റെ പൊളിച്ച കഴുക്കോലുകളും പ്ലസ് നമുക്ക് കുറച്ച് കഴുക്കോല് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് പഴയ വീട് പൊളിച്ചതിൻ്റെ ഒക്കെ കിട്ടിയത് ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ് അങ്ങനെ.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ
ആ പിന്നെ പ്ലസ് മുകളിൽ റൂഫിംഗ് എന്ന് പറയുന്നത് നമ്മൾ മാംഗ്ലൂർ ടൈൽസ് ആണ്. ആ ഓടും നമ്മൾ പഴയ ഓട് തന്നെയാണ്.
ഓക്കെ.
ഒന്ന് ഇവരെ വീട് പൊളിച്ചപ്പോൾ കിട്ടിയ കുറച്ച് ഓടുണ്ടായിരുന്നു, അത് നമ്മൾ സൺഷെയ്ഡിനൊക്കെ ഉപയോഗിച്ചു.
ആ ഓക്കെ.
പിന്നെ നമ്മൾ ഇതുപോലെ ഓട് ഒരു സ്കൂളോ മറ്റോ പൊളിച്ചതിന്റെ ഓട് നമുക്ക് കുറച്ച് കിട്ടി.
ഓക്കെ.
ഒറ്റ ടൈപ്പ് ഓട് കിട്ടുക എന്നുള്ളത് ഒരു പ്രാധാന്യമാണ്.
ഉം, ഉം,
അങ്ങനെ ഒറ്റ ടൈപ്പ് ഓട് കിട്ടിയപ്പോൾ അത് അതാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുക. പിന്നെ പെയിന്റ് അടിച്ചു, അത് നമുക്ക് വില കുറഞ്ഞ് കിട്ടും പഴയ ഓട് എന്ന് പറയുമ്പോൾ.
ഉം, ഉം, ഉം.
അങ്ങനെ അങ്ങനെ റീയൂസ് ചെയ്യാന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ കൂടുതലായിട്ട് ഇതിൽ പരിഗണിക്കുന്നത്.
കൂടുതൽ കൊണ്ടുവന്ന്. ഉം, ഉം, ഉം,
കാരണം നമുക്ക് പുതിയ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ ഉള്ള ഒരു യൂസേജിന്റെ ഒരു കാരണവും പിന്നെ അതിന്റെ നമുക്കിപ്പം കൂടുതലായിട്ട് ഒരു കാർബൺ കൺസംഷൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള വളരെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാലും പഴയ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് റീയൂസ് ചെയ്യാന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം, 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 ഉം.
നമ്മളൊരു സാധനത്തിന്റെ ലൈഫ് നമ്മൾ കൂട്ടുകയും നമ്മളെ ഒരു ബഡ്ജറ്റ് കൃത്യമായി അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും വിനിയോഗിക്കുക ചെയ്യുന്ന ഒരു സംഭവം ആണ് ഇതിൽ വരുന്നത്.
തീർച്ചയായും. ഉം, ഉം, ഉം. നമ്മൾ ഈ ചുമര് അതുപോലെ തന്നെ പില്ലറ് കാര്യങ്ങളൊക്കെ പറ്റി പറഞ്ഞു.
ആ ആ ആ ആ ആ ഇത് നമ്മൾ വി ബോർഡാണ്.
അതുപോലെ തന്നെ റൂഫിൽ ഓടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിയിൽ എന്താണ് ഈ കാ
ഇതിന്റെ ഒരു ഫോൾ സീലിംഗ് പോലെ, ഫോൾ സീലിംഗ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഓടിന്റെ അടിയിൽ നമ്മൾ ഓട് കാണുന്നത് കുറച്ചും കൂടി ഒന്ന് മാറ്റി ഒരു നമുക്കൊരു ബ്രൈറ്റർ ഒരു വൈറ്റ് കളർ സീലിംഗ് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വി ബോർഡാണ് അതിൻ്റെ ഒരു സീലിംഗ് ആയിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഉം, ഉം, ഉം. ഓക്കെ.
ഇത് സിമെന്റ് ബോർഡാണ്, സിമെന്റ് ഫൈബർ ബോർഡാണ്.
ഉം, ഉം.
ഇതിപ്പോ വി ബോർഡ് എന്ന് പറയുന്നത് വിശാഖ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ബോർഡായതുകൊണ്ട് വി ബോർഡ് എന്നുള്ളത് അത് പല കമ്പനിയിലും വരുന്നുണ്ട്.
ഓക്കെ. ഉം.
അങ്ങനെ അതൊരു ഇത് എയ്റ്റ് എം എം കനമുള്ള ബോർഡാണ്, അതാണ് നമ്മൾ ഉപയോഗം.
ആ, ഇതിപ്പോ അടിയിൽ വെക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും?
ആ അല്ല, ഇത് അടിയിൽ വെക്കുന്നതുകൊണ്ട് ഒരു എസ്തെറ്റിക് ഇത് തന്നെയാണ്, അല്ലാണ്ട് ഇതിനെ കൊണ്ട് അങ്ങനെ നമുക്കൊരു വേറൊരു ഗുണം അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇതൊരു എസ്തെറ്റിക്സിന് വേണ്ടിയാണ് നമ്മൾ വെക്കുന്നത്.
ഉം.
ഓട് കാണുന്നത് നമ്മൾ ഡയറക്റ്റ് ഒഴിവാക്കുക എന്നുള്ളത് മാത്രം കണക്കില്ല.
ഓക്കെ ഓക്കെ. ആ ഓട് കാണുന്നത് കുറക്കാൻ വേണ്ടി. ആ, ഓക്കെ.
അത് ചില ക്ലയൻസിന്റെ ചില അഭിരുചിയായിരിക്കും, ചിലവർക്ക് ഓട് കാണുന്നതായിരിക്കും ഇഷ്ടം.
താല്പര്യപ്രകാരം. ഉം, ഉം, ഉം,
അപ്പൊ അത് കുറച്ചും കൂടി ഒന്ന് ഒരു നമ്മളിപ്പോ ഒരു ഭയങ്കര പഴമയിലേക്ക് പോകുക എന്നുള്ളതിന് അപേക്ഷിച്ച് കുറച്ചൊരു പുതുമയും അതിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഫാക്ടർ ഉണ്ടല്ലോ.
ഉം. അതിലേക്ക് കൊണ്ടുവരാന്നുള്ള ഫാക്ടർ ഉണ്ട്.
നമ്മളൊരു വീട് എടുക്കുമ്പോൾ വല്ലാണ്ട് പഴമയെ അതേപോലെ അനുകരിക്കുക എന്നതിന് പകരം തന്നെ ഒരു കുറച്ചൊരു പുതുമയും അതിനകത്ത് കൊണ്ടുവരണം.
തീർച്ചയായും <laughs>
അപ്പൊ അങ്ങനെയുള്ള ഒരു എലമെന്റ്സ് ആണ് ഈ വി ബോർഡ് നമ്മളിപ്പോ സീലിംഗ് ആയി ചെയ്തേക്കുന്നത്.
കൊണ്ടുവരണം. ഉം. ഓക്കെ ഓക്കെ.
ഇത് നമ്മൾ മരവും ചെയ്യുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
ചില വീടുകളിൽ നമ്മൾ പലക ഇതിനു വേണ്ടി വി ബോർഡിന് പകരം പലക ചെയ്താൽ പിന്നെ ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യും.
ഉം.
പിന്നെ
നമ്മൾ ഈ റൂഫിന്റെ മരങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ മൊത്തത്തിൽ മരങ്ങൾ തന്നെയാണോ?
ആ
ഇടയിൽ പൈപ്പുകളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലോ.
അല്ല, അത് നമ്മൾ ചില മെമ്പർ നമ്മൾ ഇപ്പൊ ഈ പൈപ്പ് കാണുന്നത് വള എന്ന് പറയുന്ന ഒരു വളബന്ധം എന്ന് പറയുന്ന ഒരു മെമ്പറാണ്.
ആ
അപ്പൊ അത് നമുക്ക് അന്നേരം മരം നമുക്ക് അത് നമുക്ക് ആ ഒരു സൈസിന് നമ്മൾ മരം ഉണ്ടാക്കിയെടുക്കണം.
ആ
ഒന്നാമത് നമ്മൾ പഴയ മരം എടുത്തതുകൊണ്ട് നമുക്ക് വള പഴയത് കിട്ടൂല.
ആ ഓക്കെ. ആ ഓക്കെ.
ഇത് പൊളിക്കുമ്പോൾ വീടുകൾ പൊളിക്കുമ്പോൾ കഴുക്കോൽ ഇളക്കുമ്പോൾ വളയൊന്നും വളയും പട്ടിയും ഒക്കെ കിട്ടൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ നമുക്ക് വള കിട്ടില്ല. അപ്പൊ വള നമ്മൾ പുതിയ മരം ഉണ്ടാക്കിയെടുക്കണം.
ആ
അപ്പൊ അതിനേക്കാൾ കുറച്ചും കൂടി ചിലപ്പോൾ ഒരു ഈസി ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് ഇങ്ങനെയുള്ള നമ്മളെ ഈ പൈപ്പ്, നമ്മൾ സ്ക്വയർ പൈപ്പുകൾ നമുക്ക് വളക്ക് സൈ അതേ സൈസിൽ നമുക്ക് പൈപ്പുകൾ ഇടാൻ പറ്റും.
ആ ആ ഉം.
അപ്പൊ അങ്ങനെ ഒരു സൊല്യൂഷൻ ഇവിടെ ട്രൈ ചെയ്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും. അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്താണ്?
അപ്പൊ ആ അല്ല, ബെനിഫിറ്റ് ഒന്നുമില്ല.
കുറച്ച്
കോസ്റ്റിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ സെയിം തന്നെയാണ്.
കോസ്റ്റ് കട്ടിങ് ഉണ്ടോ?
കോസ്റ്റ് ഒക്കെ കട്ടിങ്ങിലും വലിയ കഥയൊന്നുമില്ല അതിൽ.
വലിയ കഥ ഒന്നുമില്ല അല്ലേ?
കാരണം അത് നമ്മൾ മിനിമൽ ഒരു വള എന്ന് പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിൽ വരുന്ന ഒരു മെമ്പറൊന്നും അല്ല. ഇപ്പൊ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു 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 ഓൾ അറൗണ്ട് റൺ ചെയ്യുന്ന ഒരു മെമ്പറാണ്.
തീർച്ചയായും തീർച്ചയായും. ഉം, ഉം, ഉം.
അപ്പൊ അതിലങ്ങനെ കോസ്റ്റിൻ്റെതായിട്ടുള്ളതൊന്നുമില്ല. അത് നമുക്ക് മരം ഉപയോഗപ്പെടുത്താം.
ഇല്ല. ആ
ഇപ്പൊ മരം നിങ്ങളെ കയ്യിൽ മരം ഉണ്ടെങ്കിൽ അത് മില്ലിൽ കൊണ്ടുപോയി ആ സൈസിലാക്കി നമുക്ക് വളയും മരത്തിൽ തന്നെ ആക്കാം. കംപ്ലീറ്റ് കട്ട്ല, ജനലിന്റെ വാതിൽ, ജനൽ വാതിൽ കട്ടിലുകളൊക്കെ പഴയ മരം വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തേക്കുന്നത്. പുതിയ മരമൊന്നുമില്ല, എല്ലാം പഴയ മരം.
ചെയ്തിട്ടില്ല അല്ലേ?
ഇവരെ വീട്ടിൽ നിന്ന് പൊളിച്ചതിന്റെ കുറച്ച് പഴയ മരങ്ങളുണ്ടായിരുന്നു.
ഉം
പിന്നെ നമ്മൾ ഇതുപോലെ തന്നെ നിങ്ങൾ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ത്ലാനുകൾ കിട്ടും നമുക്ക്.
ഉം ഉം ഉം
അപ്പൊ ഈ ത്ലാനുകൾ ഇപ്പൊ അഞ്ച് മൂന്ന് സൈസ് അല്ലെങ്കിൽ നാല് രണ്ടര സൈസ് ഒക്കെ ആയിരിക്കും. അപ്പൊ ഈ ഈ ത്ലാനുകൾ നമ്മൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ജനൽ ഉണ്ടാക്കിയേക്കുന്നത്.
ഉം ഉം
ഇപ്പൊ കുറെ ജനലുകൾ നമ്മൾ ഈ ജനലിന്റെ ഫ്രേ ഈ കട്ടില എന്ന് പറയുന്ന സാധനം നമ്മൾ ഈ ത്ലാനാണ് നമുക്ക് വന്ന് നമ്മൾ ഇതുപോലെ ഒരുപാട് ത്ലാന് നമ്മൾ പഴയ വീട് പൊളിച്ചെടുക്കുന്നെടുത്തു, അത് വെച്ചിട്ടാണ് നമ്മൾ ജനൽ വാതിലുകളുടെ കട്ടില് കാര്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം ഉം ഉം. നമ്മുടെ ഈ ഒരു വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇപ്പോൾ നിലവിൽ?
ഇതൊരു രണ്ടായിരത്തി ഒരുന്നൂറിനോട് അടുപ്പിച്ച് വരുന്ന സ്ക്വയർ ഫീറ്റുള്ള വീടാണ്.
ഓക്കെ,
മൂന്ന് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം താഴെയും രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറും ഉള്ള രീതി.
രണ്ട് ബെഡ്റൂമും മുകളിൽ. ഇനി എന്തായാലും നമുക്ക് ഉള്ളിലെ കാര്യങ്ങൾ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
ഉള്ളിൽ വരുമ്പം വലിയ അത്യാവശ്യം
ഇത് അതിന്റെ ആദ്യം നമ്മൾ കയറുമ്പോൾ തന്നെയുള്ള ഒരു ലിവിങ് റൂമാണ്.
ആ
അപ്പോൾ ലിവിങ് റൂം നമുക്കിങ്ങനെ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് ആണ്.
ആ
ഡബിൾ ഹൈറ്റ് തന്നെ നമ്മൾ ഇതുപോലെ തന്നെ കഴുക്കോലിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ
നമ്മൾ ഈ ഈ വരാന്തയുടെ റൂഫ് തന്നെ വന്ന് അത് മുകളിലേക്ക് പോയി അവിടെ ഒരു സീൻ ബിലോ നിങ്ങൾ കണ്ട ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഒരാൾക്ക് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നുള്ള ആൾക്ക് ഇങ്ങോട്ട് കാണുന്ന രീതിയിൽ ഒരു ഇന്ററാക്ഷൻ ഉണ്ടാകുന്ന രീതിയിലാണ്.
ആ ആ ആ നല്ലൊരു വ്യൂ കിട്ടും അല്ലേ?
ആ നമുക്ക് മുകളിലുള്ള ഒരാൾക്കും താഴെയുള്ള ഒരാൾക്കും സംസാരിക്കാനൊക്കെ അവിടെ ഒരു സീറ്റാ വരുക. ഇനിയിപ്പോ അതൊക്കെ ഫിനിഷ് ചെയ്യേണ്ട കാര്യമാണ്.
ആ ഓക്കെ ഓക്കെ.
അവിടെ ഒരു സീറ്റ് വരും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്.
ആ ആ ആ
ഇതൊരു പൂജ മെയിൻ ഡോറിന് കണക്കായിട്ട് ഒരു പൂജ അവർക്കൊരു വേണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു പൂജേന്റെ കട്ടൗട്ടാണ് അവിടെ ഇനി ചെയ്യേണ്ടതാണ് ഇന്റീരിയർ വർക്ക് വരുമ്പോൾ.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ പൊതുവെ ഇങ്ങനത്തെ വർക്കിൽ നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്റീരിയർ എന്ന് പറയുന്നത് ഇപ്പം ഇന്നത്തെ കാലത്ത് എല്ലാ വീട്ടിലും ചെയ്യുന്ന ഒരു സംഭവമാണ് ഇന്റീരിയർ.
ശരി.
അപ്പം ഞാൻ എൻ്റെ വർക്കുകളിൽ ഞാൻ ഞാൻ കുറച്ചും കൂടി ഒരു മിനിമലിസം എന്നുള്ള ധാരണയിൽ ഡിസൈൻ ചെയ്യുന്ന ഒരാളാണ്.
ഉം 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 ഉം
അപ്പോൾ എൻ്റെ വർക്കുകളിൽ ഞാൻ പൊതുവെ ഞാൻ മുന്നേ വർക്ക് ചെയ്ത ഓഫീസിന്റെ ഒരു ഇൻഫ്ലുവൻസും ഉണ്ട് അതിൽ.
ഉം
അപ്പൊ നമ്മളെ സ്ട്രക്ചറിൽ തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കിന്റെ ഒരു എക്സിക്യൂഷനിൽ തന്നെ അതിന്റെ ഒരു ഇന്റീരിയറും കൂടി വരണം എന്ന് ചിന്തിക്കുന്ന ഒരാ ഒരു ധാരണയിലാണ് ഞാൻ ഡിസൈൻ ചെയ്യാറ്.
ഉം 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 ഉം
നമുക്കിപ്പോ ഈ രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഇന്റീരിയർ ഇത് ആയി മാറും. നമ്മളിപ്പോ ഈ തുലാൻ എന്റെ മച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നമുക്കൊരു എക്സ്ട്രാ ഒരു സാധനം ചെയ്യേണ്ടി വരുന്നില്ല, ഒരു ഫോൾ സീലിംഗ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഉം ഉം ഉം. ആ ഒരു ട്രഡീഷണൽ മച്ചല്ലേ അല്ലേ?
ആ അതെ അതെ അതെ. അപ്പോ ആ രീതിയിൽ ആണ് ഞാൻ ഡിസൈന് നമ്മൾ ഡിസൈന് നോക്കി കാണുന്നത്. അങ്ങനെയാണ് നമ്മൾ ഒരുപാട് എക്സ്ട്രാ ഇന്റീരിയർ ചെയ്യണ്ട എന്നുള്ള രീതിയിലേക്ക് നമ്മളെ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ ആ സ്ട്രക്ചർ തന്നെ അതിന്റെ ഒരു ഇന്റീരിയറും കൂടി വരുന്ന രീതിയിൽ അങ്ങനെ.
ആ ആ ആ ഓക്കെ. ആ
അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ
അങ്ങനെയുള്ള ഡിസൈനിലാണ് നമുക്ക് ഈ തുലാനും ഈ മച്ചൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത് സംഭവം അങ്ങനെ.
ആ ഈ മച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മൊത്തത്തില്
ആ ഇത് നമ്മൾ തുല ഞാൻ പറഞ്ഞില്ലേ തുല എന്ന് പറയുന്നത് ഈ ഇങ്ങനെ നിങ്ങൾക്കിപ്പോ കാണുന്ന ഇങ്ങനെ ലോങ് ആയിട്ട് റൺ ചെയ്യുന്ന ബീമുകളാണ്.
മരം തന്നെയാണോ യൂസ് ചെയ്തിട്ടുള്ളത്? ഓക്കെ ഓക്കെ
അപ്പൊ അതിന്റെ മുകളിൽ നമ്മൾ പലകയാണുള്ളത്.
ഓക്കെ.
പലക അതിന്റെ ടെക്നിക്കലി നിങ്ങൾ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിന്റെ ഒരു സെക്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഉം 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 ഉം
ഇപ്പോൾ ഈ പലകാന്റെ മുകളിൽ നമ്മളിതാ ഇങ്ങനെ ഹുർഡി ബ്ലോക്ക് ഉണ്ട്, അതാണ് നമ്മൾ വെച്ചേക്കുന്നത് ഫ്ലോറിംഗ് ആയിട്ട്.
ഉം. ഓക്കെ.
അപ്പൊ അതിന്റെ മുകളിൽ ഇനി നമ്മൾ എന്താണോ ടൈൽ ചെയ്യുന്നതാണ്, ടൈല് ഏത് ഫ്ലോറിംഗ് മെറ്റീരിയലാണോ ഉപയോഗിക്കുന്നത് അത് അതിന്റെ മുകളിൽ നമ്മൾ ഇനി ചെയ്യുക ചെയ്യുക ഫ്ലോറിങ് ചെയ്യുക ചെയ്യുക.
ആ ആ ആ
ഇത്രയും ഒരു ഡെപ്ത് ആണ് അതിന്റെ.
കുർഡീസ് വെച്ചിട്ടാ അല്ലേ ഉള്ളെ?
അതെ, ഹുർഡി ബ്ലോക്കാണ് ചെയ്യുന്നത്. ആ ബ്ലോക്ക് നിങ്ങൾ വർക്ക് ഏരിയയിൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിന്റെ ബാക്കി ബ്ലോക്കുകൾ അവിടെ ഉണ്ട്.
ആ ആ ഓക്കെ.
അപ്പൊ പലക വെച്ച് പലകേന്റെ മുകളിൽ നമ്മളൊരു ഒരു കുമ്മായും പൂഴിയും നമ്മൾ മിക്സ് ചെയ്ത ഒരു ഒരു സർഫേസ് ഉണ്ടാക്കും.
ഉം
അതിന്റെ മുകളിൽ നമ്മൾ ഈ ഹുർഡി ബ്ലോക്ക് അത് ആ ഒരു ലെവൽ ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ് കൃത്യമായിട്ട് അങ്ങനെ നമ്മളത് ചെയ്യുക ചെയ്യുക സംഭവം.
ഉം ഉം പിന്നെ ഈ ഒരു മച്ചില് ഇത് വന്നിട്ടുണ്ടല്ലോ, മെറ്റൽ വന്നിട്ടുണ്ടല്ലോ.
ആ ആ മെറ്റൽ അതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഈ ഇത്രയും നീളത്തിലൊന്നും ചിലപ്പോ നമുക്ക് ഈ തുലാൻ കിട്ടണം എന്നില്ല.
തുലാം കിട്ടണമെന്നില്ല.
നമുക്ക് കിട്ടുന്ന പല സൈസിലുള്ള തുലാനായിരിക്കും. കാരണം നമുക്ക് ഒരു വീട് പൊളിക്കുമ്പോൾ തന്നെ കുറച്ചൊക്കെ കിട്ടുള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ചിലപ്പോൾ വേറൊരു വീട് നിന്ന് എടുക്കേണ്ടി വരും.
ഉം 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 ഉം
അപ്പൊ പല സൈസ് ആയിരിക്കും. പിന്നെ പല റൂമുകൾ പല റൂം സൈസ് ആയിരിക്കും. പഴയ വീടുകൾ നോക്കിയാൽ എല്ലാം വീതി വീതി കുറഞ്ഞ റൂമുകളായിരിക്കും, നീളം കൂടുതലായിരിക്കും, വീതി കുറവായിരിക്കും.
തീർച്ചയായും. ഉം
അപ്പോൾ ഈ ഈ ഈ സൈസൊക്കെ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ചുമരുന്ന ഈ ബീമിലേക്കുള്ള ഒരു നീളമായിരിക്കും ഒരു റൂമിന്റെ സൈസ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം
അപ്പൊ നമുക്ക് അങ്ങനെ പല സൈസിലുള്ള തുലാൻ കിട്ടുമ്പോൾ നമുക്ക് ഇത്രയും ലെങ്ത് ഉള്ള റൂമുകളിൽ നമ്മളത് റൺ ചെയ്യണമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനത്തെ മെറ്റലിന്റെ, നമ്മളിപ്പോ മെറ്റൽ നമ്മൾ ഉപയോഗിക്കുന്നത് മെറ്റൽ നമുക്ക് കുറച്ചും കൂടി ലൈറ്റർ ആയിട്ട് തോന്നും കാണുമ്പോൾ വിഷ്വലി.
ഉം മെറ്റലിന്റെ. ഉം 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 ഉം
നമുക്ക് ഭയങ്കര ഡെൻസിറ്റി ഉള്ള ഒരു മരത്തിന്റെ ബീം കൊടുക്കുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടി എസ്തെറ്റിക്കലി അത് ലൈറ്റർ ആകുമ്പോൾ കുറച്ചും കൂടി ഒരു വിസിബിളി നല്ല രസം ഉണ്ടാവും.
ഉം ഉം ആ
അപ്പൊ അതുകൊണ്ട് നമ്മൾ മെറ്റൽ ഉപയോഗിച്ചതാണ്. പിന്നെ മെറ്റലാകുമ്പോൾ നമുക്കത് കാസ്റ്റ് ചെയ്യാനും മീൻസ് അത് നമുക്ക് അവിടെ ചെയ്യാനും ഒക്കെ പ്ലേസ് ചെയ്യാനും ഒക്കെ എളുപ്പമുണ്ടാവും.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെറ്റൽ I sections ആണ് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്.
ഉം ഉം
ഈ ബീമുകൾ മീൻസ് ഈ തുലാൻ നമുക്ക് അത് ഓരോ ജംഗ്ഷനിലും നമ്മളത് സപ്പോർട്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
അപ്പൊ അങ്ങനെ ഇപ്പൊ നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് അവിടെ മൂന്ന് I sections ഇട്ടിട്ടുണ്ട്.
ഈ ഒരു മെറ്റലുകൾ പെട്ടെന്ന് പലക്ഷം സംഭവിക്കൂലോ അല്ലേ?
ഇല്ല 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 അങ്ങനെ ഇത് കൃത്യമായി അതിന് നമുക്ക് എപ്പോക്സി ഇപ്പം നമുക്ക് വരുന്ന മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇതിന്റെ എപ്പോക്സി കോട്ടിങ്ങുകളൊക്കെ കൃത്യമായി ചെയ്യണം എന്ന് മാത്രം.
ഉം ചെയ്യണം. ഉം
അത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെയിന്റിങ്ങും രണ്ട് കോട്ട് പെയിന്റിങ്ങും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വിഷയമൊന്നുമില്ല.
ഉം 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 ഓക്കെ ഓക്കെ.
കാരണം ഇത് ലോഡ് എടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ലോഡ് എടുക്കാൻ വേണ്ടി തന്നെ ഇത് കൊടുക്കുന്നതും ഈ സാധനം.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ പിന്നെ അതിന് അതെ അതെ ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്.
ഈ വെയർ ഹൗസുകളിലൊക്കെ കൂടുതലായും ഇത് തന്നെയാണല്ലോ യൂസ് ചെയ്യുന്നത്, ഇപ്പോഴുള്ള ഒട്ടുമിക്ക ബിൽഡിങ്ങുകളും അല്ലേ?
അതെ അതെ സ്ട്രക്ചറൽ സാധനം ഇത് തന്നെയാണല്ലോ. ഐ സെക്ഷൻസ് അല്ലെങ്കിൽ സി സി ചാനൽ അങ്ങനെയുള്ള.
തീർച്ചയായും. ഉം
അപ്പൊ നമ്മളിവിടെ I section ആണ് ഉപയോഗിച്ചേക്കുന്നത്.
ഉം ഉം
അങ്ങനെ എട്ട് ഇഞ്ചിന്റെ I section ആണ് വെച്ചേക്കുന്നതല്ല.
ഓക്കെ.
അത് രണ്ട് രീതിയിലൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നോക്കിയാൽ ചിലപ്പോൾ അത് മുകളിലൊക്കെ കയറ്റി അതിന്റെ ഈ ഫ്ലാഞ്ചിലേക്ക് നമ്മൾ തുലാൻ കയറ്റി വെക്കുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്.
ഉം
നോർമലി I സെക്ഷനിൽ മുകളിലേക്ക് വെക്കുന്ന രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഓരോ രീതിയിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം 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 ഉം
പിന്നെ സ്റ്റെയർ കേസ് നമ്മൾ സ്റ്റീൽ, ഇപ്പൊ എല്ലാ വീടുകളും എല്ലാവരും സ്റ്റീലിലൊക്കെ തന്നെയാണ്. ഈ ജി ഐന്റെ സ്റ്റീലല്ല, സോറി ജി ഐന്റെ സ്റ്റെയർ കേസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
സ്റ്റെയറിലല്ലേ? ഉം ഉം ഇതിലെന്നെ ഫുഡ് വരുമോ?
അപ്പൊ അതിൽ നമ്മൾ പ്ലേറ്റ് വെച്ചിട്ട് അതിന് മുകളിൽ വുഡ് വന്ന് ഹാൻഡ് റെയിലും കൂടി വരും.
ആ
ഇപ്പൊ ഇത് ആ ഫിനിഷ്ഡ് സ്റ്റേറ്റ് അല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇനി ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ മൊത്തത്തിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്.
മൂന്ന് ബെഡ്റൂമാണ്, താഴെ ഒരു ഒരു ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിൽ, മൂന്നും അറ്റാച്ച്ഡ് ആണ്.
മൂന്നും ബാത്ത് അറ്റാച്ച്ഡ് ആണോ?
അങ്ങനെ
എനിവേ എന്തെങ്കിലും ബാത്റൂമുകളെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ ഭാവിയിൽ? അതായത്
ഇല്ല, നമുക്ക് ത്ലാന് വെച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മളിപ്പം ബാത്റൂമിന്റെ ഫ്ലോറും എല്ലാം ചെയ്തത് ത്ലാന് വെച്ചിട്ട് തന്നെയാണ്.
ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോ ഉം ഉം ഉം
നമ്മൾ നിങ്ങൾ താഴെ നോക്കിയാൽ മനസ്സിലാവും. അത് കൃത്യമായി വാട്ടർ പ്രൂഫ് ചെയ്യാന്നുള്ളത് തന്നെയാണ് നമ്മൾ അതിന്റെ അതിന്റെ ആ സൊല്യൂഷൻ.
മെയിൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം അല്ലേ?
കൃത്യമായി വാട്ടർ പ്രൂഫ് ചെയ്യുക. നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പൊ നമ്മൾ ത്ലാന് വെച്ച് കുർഡീസ് അതിന്റെ മുകളിലാണെങ്കിലും അല്ല അല്ല അത് കൃത്യമായി വാട്ടർ പ്രൂഫ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ്.
ചുമ്മാ സിമെന്റ് ഇട്ടിട്ട് അങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുക, വാട്ടർ പ്രൂഫ് ചെയ്യണം. തീർച്ചയായും. ജിതിൻ ബ്രോ, എന്തായാലും ഇങ്ങനെയുള്ള വീടുകൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും പല ഡൗട്ടുകളും ഉണ്ടാവും.
ഉം, അതെ.
അതിലൊരു ഡൗട്ട് ഞാൻ പറയട്ടെ.
ഉം.
അതിന് ഒരു ഡൗട്ടാണ് ഈ ഒരു ഡൗട്ട്.
ആ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹോൾ ഉണ്ടല്ലോ, ഇതിലൂടെ ആ ഇതിലൂടെ വല്ല എലികളോ കാര്യങ്ങളോ വരാനുള്ള ചാൻസസ് ഉണ്ടോ?
ആ ആ അതിന്റെ ആ ഉത്തരത്തിന് മുകളിൽ വരുന്ന ഒരു ഗ്യാപ്പായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത് അല്ലെ? ആ അത് നോർമലി അങ്ങനെ എല്ലാവരും ചോദിക്കലുണ്ട്.
ആ
നമ്മൾ ഇപ്പം ഡിസൈൻ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ വീടുകൾ നമ്മൾ ചെയ്ത വീടുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ ചോദിക്കാറുണ്ട്.
ഉം ഉം
പൊതുവെ അങ്ങനെ ഇപ്പം നമ്മൾ എന്തെങ്കിലും വയറുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ആ ഗ്യാപ്പിലൂട്ട് എടുക്കുമ്പോൾ, ഇപ്പൊ കേബിളൊക്കെ എടുക്കുന്നുണ്ടെങ്കിലാണ് കൂടുതലായിട്ട് അതിലൂട്ട് എലിയോ അങ്ങനത്തെ എന്തെങ്കിലും വരാനുള്ള സാധ്യത കൂടുതൽ.
എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ,
അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ ഗ്യാപ്പിലൂട്ട് നമ്മൾ ഒരു ഒരു മീഡിയം ഇല്ലാതെ നമ്മൾ അതിലൂട്ട് വരാൻ ചാൻസ് ഇല്ല.
അല്ലാന്നുണ്ടെങ്കിൽ നോ ചാൻസസ്.
നമ്മൾ ചുമരിൽ അങ്ങനെ കയറി വരാൻ നമുക്ക് വേറെയും ഗ്യാപ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരാനുള്ള ചാൻസ് ഇല്ല. പിന്നെ നമ്മൾ ചിലവർ ക്ലയന്റ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് ചോദിച്ചാൽ അത് മെഷ് വെച്ചിട്ട് അടച്ചു കളയും. നമ്മൾ ചെറിയ നെറ്റ് ഉണ്ടല്ലോ, ആ മെഷ് വെച്ച് അടക്കും. പൊതുവെ ഞാൻ ഫുള്ളായിട്ട് അടക്കാൻ പറയില്ല, കാരണം അത് ഒന്നൊരു ഈ കുറച്ചും കൂടി ആ എയർ സർക്കുലേഷനുള്ള ഒരു ഹോട്ട് എയർ അതിലേക്ക് പുറത്തോട്ട് എസ്കേപ്പ് ആവാനുള്ള റൂട്ടാണ്.
നല്ലൊരു എയർ സർക്കുലേഷൻ കിട്ടുമല്ലേ? തീർച്ചയായും തീർച്ചയായും
അപ്പൊ അത് അങ്ങനെ ക്ലോസ് ചെയ്യാൻ ഞാൻ പറയാറില്ല. ഇപ്പൊ ഇവിടെയും ക്ലോസ് ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതിന്റെ മുകളിൽ കാണുന്ന പട്ടിക അത് എടുക്കുന്നതാണ്.
ഉം ഉം
അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും വയറുകൾ, കേബിളിന്റെ ഒക്കെ വയർ അതിലൂട്ട് എടുത്തു കഴിഞ്ഞാലാണ് എന്തെങ്കിലും ഇതുപോലെ എലിയൊക്കെ വരാനുള്ള സാധ്യത കൂടുതൽ.
കുഴപ്പമുള്ളൂ. പക്ഷെ എന്നാലും വന്നു കഴിഞ്ഞാൽ കൂടിയും ഇവിടെ ഉള്ളിൽ എവിടെയും സ്റ്റേ ചെയ്യാനുള്ള അല്ല ചാൻസസ് ഇല്ല.
അല്ല, അങ്ങനെ ഇല്ല. മറ്റ് നമ്മൾ അങ്ങനെ ഒരു ഹിഡൻ സ്പേസസ് ഉണ്ടാക്കുമ്പോഴാണ് അത് അവിടെ വരാനുള്ളത്.
ഹിഡൻ ആ അങ്ങനെയുള്ള ഹിഡൻ സ്പേസ് ഒട്ടും തന്നെ ഇല്ലാന്ന് പറയാം പഴയ വീടുകളെ അപേക്ഷിച്ച്.
ആ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. അതെ അതെ അതെ.
അതായത് പല പഴയ വീടുകളിൽ ആ ഒരു മൂലയോടൊക്കെ വരുന്ന ടൈമിൽ അതിൻ്റെ ഉള്ളിലൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും.
ആ അത് പഴയ വീടിന് അങ്ങനെ മറ്റുകൾ. അതെ അതെ അതെ. അല്ല, ഇതിപ്പോ മൂലയോടൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട് മുകളില്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സ്പേസുകൾ ഇല്ല.
പക്ഷെ അതൊക്കെ ഹൈഡ് ചെയ്ത് ആ
ഇപ്പൊ ഇത് വി ബോർഡും ഓടും തമ്മിലുള്ള ഗ്യാപ്പ് തന്നെ പട്ടികേന്റെ ആ ഒരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനിടക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല.
ഉം ഉം ചാൻസസ് ഇല്ലല്ലോ. ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു
ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, നമ്മളിപ്പോ വരാതല്ലേ, നമ്മളൊന്ന് ചാരി നിന്ന് കഴിഞ്ഞാൽ പൊടി വരില്ല.
ആ
പൊടി നമ്മൾ ഇതിപ്പം ഇനീഷ്യലി വെക്കുമ്പോൾ നമുക്ക് പൊടി ഉണ്ടാവും. കാരണം നമ്മൾ പണയുന്ന കല്ല് കൊണ്ടുവന്ന് അതുപോലെ നമ്മളിത് ചെത്തുന്നൊന്നുമില്ലല്ലോ, നമ്മൾ അതുപോലെ തന്നെ വെക്കുവായിരുന്നു. കല്ല് വേറെ ചെത്തലൊന്നുമില്ല, രണ്ടാമത് ചെത്തിയിട്ടൊന്നുമല്ല വെക്കുന്നത്. കാരണം ഇപ്പൊ നമുക്ക് വരുന്ന സൈസെല്ലാം നല്ല പ്രോപ്പർ ആയിട്ടുള്ള സൈസ് കല്ലുകൾ തന്നെ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതിന്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ നമ്മൾ ഇത് കഴുകും. ഈ ചുമര് പ്രഷർ പമ്പ് വെച്ചിട്ട് നമ്മൾ ഇതിന്റെ പൊടി കംപ്ലീറ്റ് കഴുകി ഇറക്കി കളയും.
കഴിയും.
ഇപ്പൊ ഇതിലിപ്പോ പൊടിയില്ല, ഞാൻ മുന്നേ ഉള്ളിൽ തൊട്ടതിന്റെ പൊടിയായത്. പക്ഷെ ഇതിൽ എന്നാലും പൊടിയില്ല ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ
പിന്നെ ഈ മിക്സ് മിക്സും നമ്മളെ മോട്ടാർ മിക്സ് എന്ന് പറയുന്നതും നല്ല ഹാർഡാണ്.
തീർച്ചയായും ഇല്ല.
അപ്പൊ ഇത് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി പൊടിയൊന്നും ഉണ്ടാവില്ല.
ഉം
കഴുകി ഇറക്കുക ചെയ്യുക നോർമലി ഇതിന്റെ. പിന്നെ ഗ്രൈൻഡ് ചെയ്യാനുണ്ടെങ്കിൽ ചിലപ്പം ഗ്രൈൻഡ് ചെയ്യും. ഈ ഗ്രൈൻഡ് ചെയ്തിട്ട് ഒന്നും കൂടി മിനുസപ്പെടുത്തും.
ഓക്കെ,
എന്നിട്ടാണ് നമ്മൾ കഴുകുക. കഴുകുക എന്ന് പറയുന്നത് ലാസ്റ്റ് പ്രോസസ്സാണ്. കഴുകി ഈ പൊടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വേറെ ഒരു അങ്ങനെ ഒരു നമ്മൾ ചാരി നിന്നാൽ പൊടിയാവണ്ടോ അങ്ങനെയൊന്നുമില്ല.
വരാനുള്ള ചാൻസസ് ഇല്ല.
കല്ല് പിന്നെ കാലക്രമേണ അത് ഇതിന്റെ ഉറപ്പ് കൂടിക്കൂടി വരുക.
സ്ട്രെങ്ത് കൂടി വരും അല്ലേ?
ആ ഓക്സിഡൈസേഷൻ നടക്കുന്നിടത്തോളം കല്ലിന്റെ ഉറപ്പ് കൂടിക്കൂടി. അപ്പൊ പൊടി വരേണ്ട ഒരു കേസ് ഇല്ല പിന്നെ അങ്ങനെ.
ആ ആ ഒരു ചാൻസസ് കുറയും.
പിന്നെ ചിലവര് ഇനി ക്ലിയർ അടിച്ചു കൊടുക്കും.
എന്തെങ്കിലും ഒരു കോട്ട് അടിച്ചു കൊടുക്കും. അത് കല്ലിന്റെ ഒരു കളറൊന്ന് മാറും, സ്വാഭാവികത ഒന്ന് മാറിപ്പോവും, ആ നാച്ചുറൽ ഒരു ലുക്ക് മാറിപ്പോവും, കുറച്ചൊന്ന് ഇരുണ്ട് പോവും.
ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോയി.
അപ്പൊ അത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല.
എനിവേ ജിതിൻ ബ്രോ, ഈ ഒരു ഡിസൈൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
Thank you
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡിസൈൻ കണ്ട്, ഈ ഒരു വീട് കണ്ട് ഇഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് ഇതിന്റെ ഓണറെ കോൺടാക്ട് ചെയ്തു, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കളക്ട് ചെയ്തു. എന്തായാലും വളരെ വളരെ നന്ദി, ഇത്രയും ടൈം നമ്മുടെ വീഡിയോയിൽ, നമ്മുടെ ചാനലിൽ ഈ ഒരു വീഡിയോക്ക് വേണ്ടി ഇത്രയും ടൈം സ്പെൻഡ് ചെയ്തതിൽ വളരെ നന്ദി.
thank you thank you.
എന്തായാലും all the very best. New startup അല്ലേ അല്ലേ?
Oh thank you. ആ മൂന്ന് വർഷമായി ഇപ്പം പഴയ ഓഫീസിൽ നിന്ന് മാറിയിട്ട് ഇപ്പം ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി.
എവിടെ ഇപ്പം വർക്ക് ചെയ്യുന്ന എവിടെയാ?
ഞാനല്ല ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നത്, ഇപ്പം ഓഫീസായിട്ട് ഇട്ടിട്ടില്ല, ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഫ്രീലാൻസ് ആയിട്ട് ചെയ്യുന്നത്.
ആ സോറി, ആ
ഒരു കളക്റ്റീവ് ആർക്കിടെക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു
സ്ഥലം എവിടെയാ പറഞ്ഞത്? പുതിയൊരു അല്ലേ? എന്തായാലും നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഉള്ളവർ അല്ലേ, പല ജില്ലകളിലും ഇപ്പൊ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, കോഴിക്കോട് ചെയ്തിട്ടുണ്ട് വർക്ക്. ഇപ്പം വെള്ളൂർ ഭാഗത്തൊക്കെ ചെയ്യുന്നുണ്ട്.
ആ കോഴി വെള്ളൂർ എവിടെയാ?
ആ പയ്യന്നൂർ, വെള്ളൂർ പയ്യന്നൂർ സൈഡ് അങ്ങോട്ടേക്ക്.
പയ്യന്നൂർ അല്ലേ? Okay okay.
ആ
നമ്മുടെ കണ്ണൂരിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലകളിലൊക്കെ ആള് പ്രൊജക്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക.
ഏരിയയിൽ.
അതുപോലെ തന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.